Hi everyone, this is shafi mohammed. Welcome to this new video log. ഇന്നത്തെ വീഡിയോ ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ സൗഹൃദ ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും, എങ്ങനെ നല്ല രീതിയിൽ നെറ്റ്വർക്കിംഗ് നടത്താൻ പറ്റും എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇവരുടെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് വേണ്ടിയിട്ട് കഴിയുന്നില്ല. ചിലപ്പോൾ അവർ റിജക്റ്റ് ചെയ്താലോ, അവരെന്നെ സ്വീകരിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ അവർ തിരക്കിലായിരുന്നെങ്കിലോ, അതല്ലെങ്കിൽ അവർ അവർ നമ്മളെ ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യക്തികളായിരിക്കില്ല, അവരൊക്കെ വലിയ റേഞ്ചിലുള്ളവരല്ലേ എന്നുള്ള ചിന്താഗതിയൊക്കെ പലപ്പോഴും ഇതിൽ നിന്ന് പിൻവലിക്കാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഘട്ടം ഘട്ടമായിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് സമീപിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന എക്സ്പെക്റ്റേഷൻ, ഓക്കെ ഞാൻ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ സ്വീകരിക്കണം, അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധം ഉണ്ടാവണം, പെട്ടെന്ന് തന്നെ വളരെ നല്ലൊരു അടുത്ത ബന്ധം ഉണ്ടാവണം എന്നുള്ളൊരു ചിന്തയുണ്ടാവും. അതൊരിക്കലും മനസ്സിൽ വെക്കരുത്. ബന്ധങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടം ഘട്ടം. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു, പരിചയപ്പെടാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തോട് കൂടുതൽ സംസാരിക്കുന്നു. അദ്ദേഹത്തിന് നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ സമയമുണ്ടായിരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, അവരതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ റെസ്പെക്റ്റോട് കൂടി മനസ്സിലാക്കിയിട്ട് അവർക്ക് സമയമില്ല, പക്ഷേ പിന്നീട് കാണാം, അതുകൊണ്ട് നമ്പർ കൈമാറുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അവരോട് എന്ത് ചെയ്യുക, താല്പര്യം അറിയിക്കുക, എനിക്ക് നിങ്ങളൊന്ന് വിളിക്കണം താല്പര്യമുണ്ട്, ബന്ധപ്പെടണം താല്പര്യമുണ്ട് എന്ന് അറിയിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ബന്ധം തുടരാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഘട്ടം ഘട്ടം. ആദ്യത്തെ ഘട്ടത്തിൽ നിങ്ങൾ പരിചയപ്പെടുന്നു, ജസ്റ്റ് അവരുടെ പേര്, ഡീറ്റെയിൽസ്, സ്ഥലങ്ങൾ, എന്തു എന്താ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ പരിചയപ്പെടാൻ, കൂടുതൽ അടുത്തറിയാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിളിക്കുക, ബന്ധപ്പെടുക, അല്ലെങ്കിൽ വീണ്ടും കാണാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത കുറച്ചുകൂടെ ഡീപ്പായിട്ട് ശ്രമിക്കുക. അങ്ങനെ പതിയെ പതിയെ നിങ്ങൾ അവരുടെ ക്ലോസ് ചെയ്യാൻ ശ്രമി ക്ലോസ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൂടെയാണ് ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പലരുടെയും പ്രോബ്ലം എന്താ വെച്ചാൽ, പലരും വിചാരിക്കുന്നത് ഓക്കെ അദ്ദേഹം എന്നെ ഇപ്പം തന്നെ സ്വീകരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം എന്നെ ഇപ്പം തന്നെ എന്നോട് അടുത്ത് സംസാരിക്കണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പലരും എന്ത് ചെയ്യും, ഓക്കെ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിക്കണോ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് നോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ നാച്ചുറലായിട്ട് നിൽക്കുക. നിങ്ങളൊരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യൻ ഒരു നിൽക്കുന്ന രീതിയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം സംസാരിക്കുക. ഒരു പുതിയൊരു വ്യക്തിയെ സംസാ ബന്ധപ്പെടുന്ന സമയത്ത് എടാ പോടാ ബന്ധം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അങ്ങോട്ട് അത് കാണിക്കുകയും ചെയ്യരുത്, അങ്ങോട്ട് അത് നൽകുകയും ചെയ്യരുത്. അവർ പ്രതീക്ഷിക്കുന്ന വെച്ചാൽ റെസ്പെക്റ്റോട് കൂടിയിട്ടുള്ള ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഉണ്ടാകാവുന്ന മാന്യതയുണ്ട്. ആ മാന്യത നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മളെപ്പോഴും നീ എന്ന് വിളിക്കാൻ വിളിക്കരുത്, അത് ശ്രദ്ധിക്കണം. നിങ്ങളെന്ന് വിളിക്കാൻ ശ്രമിക്കുക കഴിയുന്നതും. ഇനി പ്രായം കുറഞ്ഞിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ വിളിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക. ബഹുമാനത്തോടു കൂടി അപ്രോച്ച് ചെയ്യുന്നവരെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും സ്വീകരിക്കും. അടുത്തൊരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരിക്കലും ചിന്തയുണ്ടാവരുത് എന്ത്, ഓക്കെ അദ്ദേഹം എന്നെക്കാട്ടിലും അറിവുള്ളവനാണ്, അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളാണ്, വലിയൊരാളാണ് എന്നെക്കാട്ടിലും, അതുകൊണ്ട് എന്നെ സ്വീകരിക്കുമോ, എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമോ, അങ്ങനെ ചിന്ത വേണ്ട.
കാരണം നിങ്ങളുടെ മേഖലയിൽ അഗ്രഗണ്യനാണ് നിങ്ങൾ, അവരുടെ മേഖലയിൽ അവർക്കറിവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും അറിവ് കുറഞ്ഞവനല്ല, അവരും അറി അറിവ് കുറഞ്ഞവനല്ല, രണ്ടുപേരും തുല്യരാണ് എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നിന്ന് നിൽക്കണം നിങ്ങളെപ്പോഴും. കാരണം ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മളെല്ലാവരും തുല്യരാണ്. പല മേഖല നിങ്ങൾക്ക് കഴിവുള്ള മേഖലയിൽ എനിക്ക് കഴിവില്ല, എനിക്ക് കഴിവുള്ള മേഖലയിൽ നിങ്ങൾക്ക് കഴിവ് ചിലപ്പം കുറവായിരിക്കാം, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഒരേപോലെ കാണുക. എല്ലാവരും മനുഷ്യന്മാരാണ്. നിങ്ങൾക്ക് വേദനകളുള്ളതുപോലെ അവർക്കും വേദനകളുണ്ട്. നിങ്ങൾക്ക് നാണമുള്ളതുപോലെ അവർക്കും ചില കാര്യങ്ങളിലൊക്കെ നാണവും മടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഈക്വലാണെന്നുള്ള മെൻറ്റാലിറ്റി നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നല്ല സൗഹൃദങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാനും കഴിയും. പലപ്പോഴും സൗഹൃദങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഡിമാൻഡിങ് പേഴ്സണാലിറ്റി ആവരുത്. പെട്ടെന്ന് ഡിമാൻഡ് ചെയ്യുന്ന, അറ്റാക്ക് ചെയ്യുന്ന മെൻറ്റാലിറ്റി പാടില്ല. അവരോട് ചെന്നിട്ട് തോളത്തൂടെ ആദ്യം കാണുന്ന പാടത്തിന് തോളത്തൂടെ കൈവിട്ട് പിടിച്ചിട്ട് അവരെ കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും ശ്രമിക്കരുത്. നിങ്ങളുടെ ശൈലി അതായിരിക്കാം, നിങ്ങൾ അത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല, പക്ഷേ അവരുടെ ശൈലിയും അവരുടെ പേഴ്സണാലിറ്റി ചിലപ്പോൾ അതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ചെല്ലുക, അവരോട് പരിചയപ്പെടുക. ഒരു മാ സാധാരണ ഉണ്ടാവുന്നത് പോലെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക, ഹായ് ഹലോ എന്ന് പറഞ്ഞ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, അതിന് മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് എന്ത് ചെയ്യുക, അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുക. അപ്രോച്ച് ചെയ്യാൻ ആർക്കെങ്കിലും എന്ത് പറയുമെന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അദ്ദേഹം വളരെ അറിയപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വർക്കുകളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയും നിങ്ങൾ ആദ്യം തന്നെ പറയുക. വളരെ എനിക്കിഷ്ടമാണ് നിങ്ങളുടെ വർക്കുകൾ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ വളരെ ബഹുമാനിക്കുന്നുണ്ട് നിങ്ങളുടെ വർക്കുകൾ കാണുമ്പോൾ, അത് വലിയൊരു ഇൻസ്പിറേഷനാണ് എന്നൊക്കെ പറയാം. അതല്ല നിങ്ങൾ അറിയാത്ത വ്യക്തിയാണ്, വലിയ അറിയപ്പെടാത്ത വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ട് പരിചയമുള്ളത് പോലെയുണ്ട്, നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ ഇതിനു മുൻപ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക, സംസാരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത്തരത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുക. എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിനുള്ളിൽ സ്വാർത്ഥതയുമായിട്ട് നിങ്ങൾ നിങ്ങൾ എന്നുള്ള ചിന്തയല്ല വേണ്ടത്. അവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബന്ധങ്ങൾക്ക് നിലനിർത്താൻ ശ്രമിക്കുക, സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആളാണ്, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാതെ അവർക്കെന്ത് പറയാനുണ്ട്, അവരെപ്പറ്റി കൂടുതൽ അറിയാനുള്ളൊരു ജിജ്ഞാസ ഉണ്ടാവണം. എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനും താല്പര്യമുള്ള വ്യക്തികൾ, നമ്മൾ ചെയ്യുന്ന വർക്കുകളെപ്പറ്റി അറിയാൻ താല്പര്യമുള്ള. തുടക്കത്തിൽ നിങ്ങൾ ഏറ്റവും നല്ലത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കുന്നതിനേക്കാളും നല്ലത് തൊഴിൽപരമായി ബന്ധപ്പെട്ടതും അവർ ചെയ്യുന്ന വർക്കുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ താല്പര്യമുള്ള ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ അവരും സംഭാഷണത്തിൽ കൂടുതൽ ഏർപ്പെടുകയും നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യും. എനിവേ, ഇനിയും നിങ്ങൾക്ക് നല്ല നല്ല ബന്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, ഈ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതുക. മറ്റൊരു കാര്യം, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക, വാട്സപ്പ് മെസ്സേജ്. എന്നിട്ട് എന്ത് ചെയ്യാം, ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. കൂടുതൽ ക്ലാസ്സുകൾ അവിടെ ലഭിക്കുന്നുണ്ട്. പുറമെ ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. വീണ്ടും വീഡിയോസ് വരുന്നതാണ്. See you later, bye, take care.